തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനിന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടണം.
kollam sudhi ചേട്ടന്റെ വൈഫ് എന്ന രീതിയിൽ അല്ല, എന്ന രീതിയിലല്ല, kollam sudhi ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം അല്ല കുറച്ച് നാളുകൾക്ക് ശേഷം ആ കുറച്ച് നാളുകൾക്ക് ശേഷം രേണുവിന്റെ വിഷയമായിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രേണുവിന്റെ വിഷയമായിട്ട് തിരിച്ചു വരേണ്ട കാരണം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കുറച്ച് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശാന്തിവിള ദിനേശൻ അവർകൾ ശാന്തിവിള ദിനേശൻ അവർകൾ വന്നിട്ട് രേണു ആ, ദുബായിൽ പോയി ബാറിൽ തുണിയൂരി അഴിഞ്ഞാട്ടമാണ് എന്ന് രേണുവിന്റെ പേര് പറയാതെ പറഞ്ഞു. ഈ പറഞ്ഞ സാധനത്തിനെ നമ്മൾ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതങ്ങനെ യാതൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള സാധനം ഇങ്ങനെ വന്ന് വിളിച്ച് പറയാൻ പാടില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രേണു അതിന് ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രേണുവിന്റെ പ്രതികരണം കേട്ടിട്ട് നമുക്ക് രേണുവിന്റെ കുറച്ച് പഴയ വീഡിയോസ് കണ്ടാലോ? കാണാം. അത് നമുക്ക് രേണുവിന്റെ പ്രതികരണം കാണാം.
എപ്പോഴും ഏറെ ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച്
ഏ അത് അതപ്പാ രേണു അല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എല്ലാരും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന്. ഇപ്പൊ അനുകൂലമായിട്ടുള്ള കുറെ ബ്ലോഗേഴ്സായി. എന്റെ അറിവില് അനുകൂലമായിട്ട് പറയുന്ന ഒരു ബ്ലോഗർ സജീന വ്ളോഗ്സ് ആണ്. അപ്പൊ നമുക്ക് ബാക്കി വെക്കാം.
ഉണ്ട്, അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്ന ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്ന റിയാക്ഷൻസ് കേൾക്കുന്നത്.
അങ്ങനെ അല്ലല്ലോ ഇത്രയും നാൾ പറഞ്ഞിരുന്നത്. എന്നോട് ആരൊക്കെയോ കൂട്ടുകാർ പറഞ്ഞു തരുന്നു, ആ കൂട്ടുകാർ പറഞ്ഞു തന്നത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നല്ലേ ഇത്രയും നാൾ പറഞ്ഞിരുന്നേ. ഇപ്പോ എന്നെ പോസിറ്റീവ് പറയുന്നവരുടെ വീഡിയോ ഞാൻ കാണും, അപ്പൊ ആ വീഡിയോയ്ക്കകത്തൂടെ എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ വീഡിയോ ഞാൻ കാണും, കേൾക്കും. അപ്പൊ നെഗറ്റീവ് പറയുന്നത് പോസിറ്റീവ് പറയുന്നതൊക്കെ രേണു കുത്തിയിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ ഈ ഫ്രണ്ട്സ് വന്ന് പറഞ്ഞു തന്നു എന്നുള്ളത് പച്ച കള്ളമല്ലയോ? ഇല്ലയോ?
സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമാ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ
ഹസ്ബൻഡിനെ ബഹുമാനിക്കുന്നുണ്ടെന്നാണ് പറയുന്നേ. ആവശ്യമില്ലാത്ത കഥയൊന്നും പറയല്ലേ. നമുക്കറിയാം ഹസ്ബൻഡിനെ യാതൊരു ബഹുമാനവും ഇല്ലെന്ന് നമുക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. സിനിമാക്കാരെ ബഹുമാനിക്കണം, വളരെ നല്ല കാര്യമാണ്. സിനിമാ സിനിമാക്കാരെ ബഹുമാനിക്കുകയോ ബഹുമാനിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുക, അതൊക്കെ രേണുവിന്റെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ രേണു ഭർത്താവിനെ ബഹുമാനിക്കുന്നു പറയില്ലേ? ഭർത്താവിനെ രേണു ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു തലേ കൂടെ തട്ടമിട്ടിട്ട് നടക്കുന്നു, ഞാൻ വീണ്ടും കെട്ടാൻ പോകുന്നു, അത് മുസ്ലിം ആവാം ഹിന്ദു ആവാം, കെട്ടുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് വേറൊരാളെ കെട്ടണമെങ്കിൽ കെട്ടാം. പക്ഷെ അതൊരു കണ്ടന്റിന് വേണ്ടി ആക്കുമ്പോ നിങ്ങൾക്ക് ശരിക്കും അങ്ങനെ ഒരു കെട്ടാനുള്ള ഉദ്ദേശം ഇല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും സോഷ്യൽ മീഡിയ ഒന്ന് കത്തട്ടെ, സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞിട്ടില്ല ഞാൻ ഹിറ്റായത്, ഉം നാക്കട്ടെ, ഇത് ഇത് കാര്യങ്ങളിലൊക്കെ ഞാൻ വരാം, എല്ലാം ഞാൻ വരാം.
ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്, തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ, താൻ എടോ എനിക്ക് പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏഹ് താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനിന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടണം.
ഹായ് ഹലോ രേണു എപ്പോഴും.
അപ്പോ രേണു തുണിയഴിച്ച് നൃത്തമാടുന്ന വീഡിയോ ശാന്തിവിള ദിനേശൻ ഉണ്ടെന്ന് ശാന്തിവിള ദിനേശനോട് ആരോ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞതിനെ തുടർന്നിട്ടാണ് ശാന്തിവിള ദിനേശൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സാധനമൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് രേണുവിന് ഉറപ്പുള്ള പക്ഷത്തെ രേണു ഇവിടെ വന്നിട്ട് താൻ ചുണ കൊണ്ട് എങ്ങനെ ചെയ്യടോ എന്നാണ് പറയുന്നത്. നമ്മള് ചില ഒരു തമിഴ് സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നീങ്ക നല്ലവരാ ഇല്ല കെട്ടവരാന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ രേണു ശരിക്കും നല്ലൊരു വ്യക്തിത്വമാണെന്നാണോ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതോ മോശം വ്യക്തിത്വമാണെന്നാണോ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് അതാണ് സംശയം. ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല, ഞാൻ നന്മ മരമാണ്, ഞാൻ ഭയങ്കര സംഭവം കിടിലമാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വന്നിരുന്നിട്ട് രേണു കാണിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം രേണു ഒരു പാട്ടിന് ഇത് ചെയ്യുന്നിട്ട് അതാണ് നമ്മൾ ആദ്യം കണ്ടത്, ഒന്നുകൂടെ കാണിക്കാം. അത് അല്പം എക്സ്പോസീവ് ആയിട്ടുള്ള സാധനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ എക്സ്പോസ് ചെയ്യുന്ന ഒരു സാധനത്തിന്റെ പാതയിലൂടെ രേണു ഇപ്പോ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ എക്സ്പോസ് ചെയ്യുന്ന സാധനം കാണിക്കാം. ഓക്കെ, ഇത് ഒരാൾ എങ്ങനെ വസ്ത്രം ധരിക്കണം, അയാളുടെ വസ്ത്രധാരണ എങ്ങനെയായിരിക്കണം എന്നൊക്കെ അയാളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. രേണുവിന് ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, അങ്ങനെ ഇടണേ അങ്ങനെ ഇടാം. പക്ഷെ അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും. അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആൾക്കാർ പറയും. പറയുമ്പോ പിന്നെ നമ്മളത് അതെന്തെങ്കിലും ആട്ടെ. നമുക്ക് രേണുവിന്റെ കുറച്ച് പഴയൊരു ഇന്റർവ്യൂവിലേക്ക് പോവാം. പഴയൊരു ഇന്റർവ്യൂവിനകത്ത് രേണു പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതൊരു ട്രോളിനകത്ത് വന്നു കേട്ടോ. നമുക്ക് ആദ്യം അതൊന്ന് കാണാം, എന്നിട്ട് ബാക്കിയിലേക്ക് പോവാം.
പിന്നെ വേറെ കെട്ടും, കിച്ചുവിനെ, ഋതുവിനെ അല്ല കിച്ചുവിനെ അടിച്ചിറക്കും, പിന്നെ വേറെ കെട്ടും, കിച്ചുവിനെ, ഋതുവിനെ അല്ല കിച്ചുവിനെ അടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ നെഗറ്റീവ് കേട്ടതാണ്.
അതായത് ഇത് രേണുവിന്റെ കോലം കണ്ടാ അറിയാം, സുധിച്ചേട്ടൻ മരിച്ച ആ ഒരു സമയത്തെ സാധനമാണ് രേണു ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് തൊട്ടേ ആൾക്കാർ പറയുന്നുണ്ട് നീ വേറെ കെട്ടും, നീ കിച്ചുവിനെ അടിച്ചിറക്കും, അതൊക്കെ അന്ന് തൊട്ടേ ആൾക്കാർക്ക്, അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അറിയാം. പക്ഷെ ഇപ്പോ നമ്മളൊരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ വേറെ കല്യാണം കഴിക്കത്തില്ല. എന്റെ ലൈഫിൽ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് എന്ന രീതിയിൽ അല്ല, എന്ന രീതിയിലല്ല, കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്യത്തുള്ളൂ.
അത് ഉറച്ച തീരുമാനം.
കുറച്ച് തീരുമാനമാണ്. എന്റെ വൈഫായിട്ട് തന്നെ.
ഉറച്ച തീരുമാനമാണേ, ഞാൻ ഇനി വേറെ കെട്ടത്തുമില്ല, കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് ജീവിക്കും ആണോ? ഉറച്ച തീരുമാനമാണോ?
ഇച്ചായനാണോ ഇച്ചായനാണോ ഏട്ടനാണോ ഇക്കയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഇച്ചായനാണോ?
ഇത് പുള്ളിക്കാരി ആരെയാ കെട്ടി? ഇത് നമ്മൾ കുറച്ച് ദിവസം മുമ്പേ റിയാക്ട് ചെയ്ത വീഡിയോക്കകത്ത് കിടപ്പുണ്ട്. പുള്ളിക്കാരി കെട്ടുന്നത് ഇച്ചായനാണോ ഏട്ടനാണോ ഇക്കയാണോ എന്നൊക്കെ കണ്ടറിയാണ്. അപ്പോ നമ്മള് ഒരു ഒന്ന് വിവാഹിതയായ ഒരാള് ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴോ ആ വിവാഹം ശരിയായിട്ടില്ല എന്നുള്ള പക്ഷത്തിലോ മറ്റൊരു വിവാഹം കഴിക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. പക്ഷേ രേണു സോഷ്യൽ മീഡിയയിൽ നിലപാട് മാറ്റാനായിട്ട് നിലപാട് മാറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനോടാണ് പ്രശ്നം. ഞാൻ രേണുവിന്റെ പഴയ വേറൊരു വീഡിയോ ആണ് കേട്ടോ.
ഒരിക്കലും കല്യാണം കഴിക്കില്ല. പിന്നെ എന്നെ അടുത്തറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, കൂട്ടുകാരൊക്കെ ആണെങ്കിലും അവര് പറഞ്ഞു തരും, നീ ചെറുപ്പമാണ്, ഇപ്പം വേണ്ട രേണു, മുന്നോട്ട് കല്യാണത്തെ പറ്റി ചിന്തിക്കണം, നല്ല ആലോചന വന്നാൽ കല്യാണം കഴിക്കണം. ഇപ്പോഴും പറഞ്ഞു തരുന്നവരുണ്ട്, ഇന്നും കൂടെ പറഞ്ഞു തരുന്നവരുണ്ട്. അപ്പം അതിനോടൊന്നും ഞാൻ കൂടുതലും ഒന്നും പ്രതികരിക്കാറില്ല, ചിരിച്ചങ്ങ് മാറും, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ തീരുമാനം. അത് കടുത്ത തീരുമാനം തന്നെയാണ്, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. പബ്ലിക്കായിട്ടാണ് ഞാൻ പറയണത്.
ആ പബ്ലിക്കായിട്ട് പറഞ്ഞ സാധനം, കടുപ്പിച്ച് പറഞ്ഞ സാധനങ്ങൾ പിന്നെ കടുപ്പം കുറച്ച് ചായ ഇട്ടടിക്കാനൊക്കെ രേഷ്മ തങ്കച്ചന് നല്ല കഴിവാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ രേണുവിന്റെ ഒരു റീ ഇത് പുറത്തു വന്നിട്ടുണ്ട്, ആൽബം സോങ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ആൽബത്തിനകത്ത് അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സ്ക്ലൂസീവ് രംഗങ്ങൾ പുറത്ത് എന്ന് പറഞ്ഞിട്ട് അവരത് പുറത്തു വിട്ടു. എക്സ്ക്ലൂസീവ് രംഗങ്ങൾ എന്ന് പറഞ്ഞു തന്നെ രേണു അത് വളരെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് അധികം ഇന്റിമേറ്റ് ആയിട്ടുള്ള സീൻസുകളൊക്കെയാണ് ആ ഒരു വീഡിയോക്കകത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേനും രേണുവിന്റെ പ്രതികരണം നിങ്ങൾ കണ്ടോണം. അപ്പൊ ഈ ഒരു സാധനത്തിനെ രേണു തന്നെ പ്രൊമോട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ബെഡ്റൂം സീൻ ഇപ്പൊ അവിടെ എടുത്തത്.
നിന്ന് കത്തും Bedroom scene.
Bedroom scene.
Bedroom scene, ഓ എന്നാ സീനാ രേണു പറയുകയാണ്, സ്വന്തം ബെഡ്റൂം സീൻ. ഇതിപ്പോ ഇവര് പറയുന്ന ഒരു ന്യായീകരണം, ഇതൊരു സിനിമയല്ലേ, ഇതൊരു ആൽബമല്ലേ, ഇതൊരു അഭിനയമല്ലേ, നമ്മളത് അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള സാധനമാണ് പറയുന്നത്. ഇപ്പൊ രേണുവിന്റെ ഒരു അഭിനയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അഭിനയ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രേണുവിന്റെ എപ്പോഴും വന്നിരിക്കുന്നത് തന്നെയാണ്. ആദ്യം വന്നത് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഇത്തിരി ഇന്റിമേറ്റ് ആയിട്ടുള്ള രംഗങ്ങൾ പുറത്തു വന്നു, അത് പ്രശ്നമായി, സീനായി, സീൻ കോൺട്രായി, മറ്റേതായി മറിച്ചായി. അത് കഴിഞ്ഞപ്പോഴും മറ്റൊരാളുമായിട്ട് ഇതേപോലത്തെ, അതായത് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് തന്നെയാണ് രേണുവിന്റെ ആൽബങ്ങളെല്ലാം പിടിച്ചു പോകുന്നത്. രേണു ഇൻസ്റ്റാഗ്രാമില് ഈ ഒരു സാധനം കൊളാബ് അടിച്ചിട്ടുണ്ടായിരുന്നു. കൊളാബ് അടിച്ചതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്, നിങ്ങൾ കാണണം. ശരിക്കും മന്ദാരച്ചൊല്ല് ചൊല്ലുന്നല്ലേ ആണ് ഒരു എ പടമായിരുന്നു അത്. രേണു കൊളാബ് ചെയ്ത് ഇട്ടേക്കുകയാണ് അവരുമായിട്ടുള്ളതാണ്ടാ. അവ അവര് തന്നെ കേട്ടോ, അവര് ഇതാണ്ട് ഇവരാണ് കൊളാബ് അടിച്ചേക്കുന്നത്, അവര് തന്നെയാണ് ആ കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ സാധനം ഒരു എ സാധനമാണ് എന്നുള്ള രീതിയിൽ ഇവര് തന്നെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രേണു തന്നെ അതിഭീകരമായിട്ട് ഈ സാധനം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ നാട്ടുകാരെ പറഞ്ഞിട്ട് കുറ്റമുണ്ടോ, ഇത് അഭിനയമല്ലേ, ഇത് ഞങ്ങൾ അഭിനയിച്ചതല്ലേ, സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, സീരിയലിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും സിനിമയിലും സീരിയലും കണ്ടിട്ട് അവർ വന്നിട്ട് സിനിമയിൽ ഞാൻ ഇന്റിമേറ്റ് ആയിട്ട് സീൻ അഭിനയിച്ചു, അയ്യോ എന്നാ സീൻ അത്, ഇത് മറ്റേ മറ്റേ സാധനമാണോ, എക്സ്ക്ലൂസീവ് രംഗമാണോ എന്ന് പറഞ്ഞിട്ട് അവര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? അപ്പൊ രേണു രേണു ഉൾപ്പെടെ തന്നെ ആ സാധനം നാട്ടുകാരിലേക്ക് എത്തിക്കുന്നത് രേണു ഏതോ കുൽസിത സാധനത്തിൽ അഭിനയിച്ചു എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് പിന്നെ നാട്ടുകാർ വന്നിട്ട് അതും ഇതും പറയുമ്പോഴത്തേനും രേണുവിനെ കുറിച്ചുള്ള ഗോസിപ്പുകളും രേണുവിനെ കുറിച്ചുള്ള നെഗറ്റീവുകളും രേണു തന്നെ അടിച്ചിറക്കി ആ നെഗറ്റീവുകൾക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ട് അതിനെ തന്നെ പോസിറ്റീവ് ആക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ചില രാഷ്ട്രീയക്കാര് ഭരണം പിടിക്കാനായിട്ട് അവർ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആ പ്രശ്നത്തെ സോൾവ് ചെയ്ത് അവർ തന്നെ കിടിലു പോകുന്ന സീൻ. ആ സീനാണ് രേണു ഇവിടെ കുറച്ച് നാളുകൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രേണുവിനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറെ മണ്ടന്മാര്. സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എനിക്ക് രേണുവിന്റെ ചേഷ്ടകളോട് അല്ലെങ്കിൽ രേണുവിന്റെ പ്രവർത്തനങ്ങളോട് ഒന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് ചിന്തിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ ആ താല്പര്യം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാര് അത് ജെനുവിൻ ആണോ എന്ന് ചിന്തിച്ചിട്ട് താല്പര്യപ്പെട്ട നല്ലതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്തുക. മറ്റു.